അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിപ്പം കൊണ്ട് കുഞ്ഞു രാജ്യമാണെങ്കിലും മറ്റെല്ലാ മേഖലയിലും ബഹുദൂരം മുന്നിലാണ് എല്ലാവരുടെയും പ്രിയ ഇടമായ ഖത്തർ. സ്വദേശികളും പ്രവാസികളും സ്വന്തം രാജ്യമായി തന്നെ കാണുന്ന ഖത്തറിന്റെ മണ്ണിലേക്ക് താമസം മാറുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ പറയുന്നത്. ലോക വിനോദസഞ്ചാര ഭൂപടത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഇടമായി ഖത്തർ മാറിയതും ഇതിന് കാരണമായിട്ടുണ്ട്. ജൂൺ 30-ലെ കണക്കനുസരിച്ച് ഖത്തറിലെ ജനസംഖ്യ സ്വദേശികളും വിദേശികളുമടക്കം നിലവിലുള്ളത് 28.57 ലക്ഷം പേരാണ്. ഏറ്റവും കൂടിയ ജനസംഖ്യ റിപ്പോർട്ട് ചെയ്തത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. 31,28,983 പേരാണ് അന്ന് രാജ്യത്തുണ്ടായിരുന്നതെങ്കിൽ മാർച്ചിൽ 31,19,589 ഏപ്രിലിൽ 30,98,866 മേയിൽ 30,80,804 കുറഞ്ഞു. ധാരാളം പ്രവാസികൾ നാട്ടിൽ പോയതാണ് കുറവിന് കാരണം. അവധി ആഘോഷത്തിന് വിദേശത്ത് പോയ ഖത്തരികളുടെ എണ്ണം കുറയ്ക്കാതെയുള്ള കണക്കാണ് അധികൃതർ പുറത്തുവിട്ടത്. എന്നാൽ സന്ദർശക വിസയിലുൾപ്പെടെ രാജ്യത്തെത്തിയ വിദേശികളെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. 2008 ഒക്ടോബറിലെ കണക്കനുസരിച്ച് 15,41,130 ജനസംഖ്യ. 16 വർഷം കൊണ്ട് 85 ശതമാനത്തിലേറെ വർധനവുണ്ടായി. വിനോദസഞ്ചാരം, വിനോദം, ബിസിനസ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി രാജ്യത്ത് സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതാണ് സമീപ വർഷങ്ങളിലെ വർധനവിന് കാരണം. 4 ലക്ഷത്തോളമാണ് ശരാശരി സന്ദർശകരുടെ എണ്ണം. ഏറ്റവും കൂടുതൽ GCC രാജ്യങ്ങളിൽ നിന്നാണ് 42%. യൂറോപ്പിൽ നിന്ന് 19.2%, GCC ഒഴികെ അറബ് രാജ്യങ്ങളിൽ നിന്ന് 8%, US-ൽ നിന്ന് 6.2%, മറ്റു രാജ്യങ്ങളിൽ നിന്ന് 22.9% എന്നിങ്ങനെയാണ് സന്ദർശക വിസയിൽ രാജ്യത്തുള്ളവരുടെ കണക്ക്.